ഒരു പ്രേക്ഷകൻ എന്നോട് ഒരു സ്വകാര്യമായിട്ട് സന്ദേശം അയച്ചിരിക്കുകയായിരുന്നു. ഈ മതവിശ്വാസികളും ശാസ്ത്രവിശ്വാസികളും തമ്മിൽ ഒരു വ്യത്യാസം പറയാമോ എന്ന് ചോദിച്ചു. ഒറ്റ വ്യത്യാസമേ ഉള്ളൂ. മതവിശ്വാസികളാണെങ്കിൽ അവരുടെ വികാരം വ്രണപ്പെടും. ശാസ്ത്രവിശ്വാസികളാണെങ്കിൽ നിങ്ങൾ ശാസ്ത്രത്തെ ചോദ്യം ചെയ്യൂ, അവരുടെ ശാസ്ത്രത്തിലുള്ള വിശ്വാസം വ്രണപ്പെടില്ല.
ശാസ്ത്രവിശ്വാസികളെന്ന് സ്വയം അവകാശപ്പെട്ട് നടക്കുന്ന നാസ്തികർക്ക് ശാസ്ത്രത്തെ ചോദ്യം ചെയ്താൽ വികാരം വ്രണപ്പെടുകയില്ല. എന്നാൽ ശാസ്ത്രത്തിൻ്റെ അപ്പോസ്തലന്മാരായ ഇവരുടെ നേതാക്കളുടെ ശാസ്ത്രീയ മണ്ടത്തരങ്ങളെ ആരെങ്കിലും ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ ഇവർക്ക് ഉറപ്പായിട്ടും വികാരം വ്രണപ്പെടുന്നതായിരിക്കും. കിട്ടിയ ഗ്യാപ്പിന് നമ്മുടെ ഡോക്ടർ arunkumar ഒരു ചെറിയ ഗോളടിക്കാൻ ശ്രമിച്ചതാണ്. പക്ഷെ സംഗതി ഒത്തില്ല. മറ്റൊരു വീഡിയോ കൂടി കാണിച്ചു തരാം.
അപ്പൊ യഥാർത്ഥത്തിൽ മതവിശ്വാസികളാണോ ശാസ്ത്രവിശ്വാസികളാണോ സത്യത്തിന്റെ പുറകെ പോകുന്നത്? നിങ്ങൾ ആലോചിക്കുക.
Flashback.
പത്തൊമ്പതിനായിരം തൊഴിലാളികൾ മരിച്ചുപോയി എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പത്തൊമ്പതിനായിരം തൊഴിലാളികൾ താജ്മഹൽ ഉണ്ടാക്കുമ്പോൾ മരണപ്പെട്ടിരുന്നു.
പത്തൊൻപതിനായിരം തൊഴിലാളികൾ താജ്മഹൽ നിർമ്മിച്ചപ്പോൾ മരണപ്പെട്ടു പോയെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇത് പച്ചക്കള്ളമാണ്. അങ്ങനൊരു സംഭവമേ ഇല്ല. അവിടെ എവിടെയും അങ്ങനെ രേഖപ്പെടുത്തി വെച്ചിട്ടതുമില്ല. ഒരു ചരിത്രത്തിൻ്റെ രേഖകളിലും നമുക്ക് ഇപ്രകാരം കാണാനും കഴിയില്ല.
End of flashback.
സത്യത്തിൻ്റെ പിറകെ പോകുന്നത് ശാസ്ത്രവിശ്വാസികളാണോ മതവിശ്വാസികളാണോ എന്ന് നിങ്ങൾക്കിപ്പോൾ കൃത്യമായി ബോധ്യപ്പെട്ടിട്ടുണ്ടാകും. പിന്നൊരു കാര്യം മനസ്സിലാക്കേണ്ടുന്നത്, ഇവരിങ്ങനെ രണ്ടായിട്ട് മനുഷ്യരെ വിഭജിക്കുന്നുണ്ട്. മതവിശ്വാസികൾ, ശാസ്ത്രവിശ്വാസികൾ. ദൈവമുണ്ട് എന്ന് വിശ്വസിക്കുന്നവരൊക്കെ മതവിശ്വാസികൾ, ദൈവമില്ല എന്ന് വിശ്വസിക്കുന്നവരൊക്കെ ശാസ്ത്രവിശ്വാസികൾ. സത്യത്തിൽ ഇവരും ശാസ്ത്രവും തമ്മിൽ എന്താണ് ബന്ധം? ഇവർ ശാസ്ത്രത്തിന് എന്തെങ്കിലും ഒരു സംഭാവനകൾ നൽകിയിട്ടുണ്ടോ? ഈ കേരളത്തിലെ മതമില്ലാത്ത അല്ലെങ്കിൽ ദൈവമില്ല എന്ന് പറഞ്ഞു നടക്കുന്ന നാസ്തികർ എന്താണ് ശാസ്ത്രലോകത്തിന് നൽകിയ സംഭാവന? എന്താണ് ഇവരും ശാസ്ത്രവും തമ്മിലുള്ള ബന്ധം? കുറെ ശാസ്ത്രീയ മണ്ടത്തരങ്ങൾ പറഞ്ഞു സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി എന്നതല്ലാതെ ഇവരും ശാസ്ത്രവും തമ്മിൽ എന്താണ് ബന്ധം? തങ്ങളാണ് ശാസ്ത്രത്തിൻ്റെ ആൾക്കാരെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഇവർ സ്വയം ചാർത്തുന്ന ഒരു പട്ടമാണ് ശാസ്ത്രവിശ്വാസികൾ. ശാസ്ത്രം സത്യത്തിൽ ദൈവമുണ്ടെന്നും ദൈവമില്ലെന്നും പറയുന്നില്ല. ദൈവമുണ്ടെന്നും ദൈവമില്ല എന്നും ശാസ്ത്രീയമായിട്ട് നിലവിൽ തെളിയിക്കപ്പെട്ടിട്ടതുമില്ല. പിന്നെ ഇവരെങ്ങനെയാണ് ശാസ്ത്രവിശ്വാസികളായിട്ട് മാറുന്നത്? ഇവിടുത്തെ എല്ലാ മതവിശ്വാസികളും ശാസ്ത്രത്തെ അംഗീകരിക്കുകയും ശാസ്ത്രത്തിനെ പിന്തുടരുകയും ചെയ്യുന്നവരാണ്. ശാസ്ത്രവും മതവും എന്ന് പറയുന്നത് പരസ്പരം പോരടിക്കുന്ന എന്തോ രണ്ട് ആശയങ്ങളാണെന്ന് ഇവിടുത്തെ നാസ്തികരാണ് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ മതവും ശാസ്ത്രവും ആവശ്യമാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഒരു ആപ്പിള്, ആ ആപ്പിൾ ഇസ്ലാമിൻ്റെ മുന്നിലേക്ക് വെച്ചാൽ ഇസ്ലാം പറയും, ഇത് നിനക്ക് അനുവദിക്കപ്പെട്ടതാണെങ്കിൽ മാത്രമേ നീ കഴിക്കാൻ പാടുള്ളൂ, നീ മറ്റൊരാളിൽ നിന്ന് മോഷ്ടിച്ചതാണെങ്കിൽ നീ ഇത് കഴിക്കരുത്, നീ മറ്റൊരാളിൽ നിന്ന് ഇത് അപഹരിച്ചെടുത്തതാണെങ്കിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അനുവാദമില്ലാതെ ഒരാളുടെ മരത്തിൽ നിന്ന് നീ ഇത് അടർത്തിയെടുത്തതാണെങ്കിൽ നിനക്കിത് അനുവദിക്കപ്പെട്ടതല്ല, നീ കഴിക്കാൻ പാടില്ല.
ഇതേ ആപ്പിൾ തന്നെ ശാസ്ത്രത്തിന്റെ മുന്നിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഈ ആപ്പിളിൽ എന്തൊക്കെയാണ് അടങ്ങിയിരിക്കുന്നത്, അതിൽ എന്തൊക്കെ വിറ്റാമിൻസുകളാണ് ഉള്ളത് എന്നതിനെക്കുറിച്ചായിരിക്കും ശാസ്ത്രം നമ്മോട് സംസാരിക്കുന്നത്. ഇനി ആ ആപ്പിളിൽ കേടുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ അത് കഴിക്കാൻ മനുഷ്യർക്ക് കഴിക്കാൻ പറ്റുന്ന രൂപത്തിലല്ല, കേട് വന്ന ആപ്പിളാണെങ്കിൽ പറയും, ശാസ്ത്രം പറയും, നീ ഇത് കഴിക്കരുത്, ഇത് കഴിച്ചാൽ നിനക്ക് ഫുഡ് പോയ്സൺ ഉണ്ടാവാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ശാരീരികമായ ബുദ്ധിമുട്ടുണ്ടാകാം, നീ ഇത് കഴിക്കാൻ പാടില്ല. മോഷ്ടിച്ച ആപ്പിളാണെങ്കിൽ മതവും പറയും നിനക്ക് അനുവദിക്കപ്പെട്ടതല്ല, നീ കഴിക്കാൻ പാടില്ല എന്ന്. അപ്പോൾ ഒരു മനുഷ്യനും മതവും ശാസ്ത്രവും ആവശ്യമാണ്. ഇത് രണ്ടും നമുക്ക് ആവശ്യമാണ്. ഇത് രണ്ടും നമ്മൾ സ്വീകരിക്കണം. ഒന്ന് സ്വീകരിച്ച് മറ്റൊന്ന് നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. ഒരു മനുഷ്യ ജീവിതം സമ്പൂർണമായ രൂപത്തിൽ സുഗമമായി മുന്നോട്ട് പോകണമെങ്കിൽ മതവും ശാസ്ത്രവും ആവശ്യമാണ്. എന്നാൽ മതവിശ്വാസികളെല്ലാം ശാസ്ത്രവിരോധികളാണ്, ശാസ്ത്രത്തെ തള്ളിക്കളയുന്നവരാണ് എന്നൊരു ധ്വനി വരുത്തി തീർക്കാനാണ് ഇവിടുത്തെ നാസ്തികർ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഇവിടെ പ്രവർത്തിക്കുന്ന ഹോസ്പിറ്റലുകളും സ്കൂളുകളുമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ശാസ്ത്രം പഠിപ്പിക്കപ്പെടുന്ന സ്കൂളുകളും ശാസ്ത്രീയമായ ചികിത്സകൾ നൽകുന്ന ഹോസ്പിറ്റലുകളും ഒക്കെ നിർമ്മിച്ചതിൻ്റെ പിന്നിൽ മതവിശ്വാസികളാണ്. അല്ലാതെ ശാസ്ത്രവിശ്വാസികളെന്ന് സ്വയം അവകാശപ്പെടുന്ന നാസ്തികരല്ല ഇതിൻ്റെ ഒന്നും പിറകിലുള്ളത്. ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല എന്നതിൻ്റെ പേരിൽ ശാസ്ത്രവിശ്വാസികളെന്ന ആ കുപ്പായം സ്വയം അണിയുന്ന നാസ്തികർ തന്നെയാണ് യഥാർത്ഥ ശാസ്ത്രവിരോധികൾ.